നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ചൂട് അടിച്ചു തുടങ്ങി. LDFും UDFും രംഗത്തിറങ്ങി, BJPയും രംഗത്തിറങ്ങി. ഈ സാഹചര്യത്തിൽ ആര് പിടിച്ചെടുക്കും, ആര് നിലനിർത്തും എന്ന് പറയുക അസാധ്യമാണ്. പക്ഷേ സർവേ ഫലങ്ങളെല്ലാം LDFിന് അനുകൂലമാണ്. LDFിന് എതിരായി ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് കോൺഗ്രസ് പറയുന്നുണ്ടെങ്കിലും അത് കോൺഗ്രസിൻ്റെയും മലയാള മനോരമയുടെയും മാതൃഭൂമിയുടെയും സൃഷ്ടിയാണെന്ന് വേണമെങ്കിൽ പറയാം. അടിത്തട്ടിൽ ഭരണവിരുദ്ധ വികാരമൊന്നുമില്ല. ജനങ്ങൾക്ക് ക്ഷേമ പെൻഷനും ഓണക്കിറ്റും ഒക്കെ ലഭിച്ചു തുടങ്ങി. ഇനി ആനന്ദലബ്ധിയിൽ ആറാടാൻ ജനങ്ങൾക്ക് എന്ത് വേണം? എന്തായാലും യുദ്ധം തുടങ്ങുമ്പോൾ UDF LDFിൽ നിന്ന് UDFിന് LDFിൽ നിന്ന് പിടിച്ചെടുക്കാൻ കഴിയുന്ന, പ്രത്യേകിച്ചും കോൺഗ്രസിന് LDFിൽ നിന്ന് പിടിച്ചെടുക്കാൻ കഴിയുന്ന 7 മണ്ഡലങ്ങളുണ്ട്. ഈ 7 മണ്ഡലങ്ങൾ തെക്കൻ തിരുവിതാംകൂറിലെ മണ്ഡലങ്ങളാണ്. വടക്കൻ ദേശങ്ങളിലെ മണ്ഡലങ്ങളും മധ്യ തിരുവിതാംകൂറിലെ മണ്ഡലങ്ങളുമൊക്കെ പിന്നീട് ചർച്ച ചെയ്യാം. ഈ 7 മണ്ഡലങ്ങൾ തിരുവിതാംകൂറിലെ മണ്ഡലങ്ങളാണ്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് തിരുവനന്തപുരം സെൻട്രലാണ്. തിരുവനന്തപുരം സെൻട്രലിൽ ഇപ്പോഴത്തെ MLA Antony രാജുവാണ്. മുൻ മന്ത്രിയായിരുന്ന ആന്റണി രാജുവാണ്. തിരുവനന്തപുരം സെൻട്രലിൽ ആന്റണി രാജുവിനെതിരെ മത്സരിക്കുന്നത് CP ജോണാണ്. CP John തിരുവനന്തപുരത്തിന് പരിചിതനാണ്. മാത്രമല്ല, അദ്ദേഹത്തെ ഇപ്പോഴും CPMകാർ പോലും സഖാവേ എന്നാണ് വിളിക്കുന്നത്. CMPയിൽ പോയെങ്കിലും CP ജോണിൻ്റെ ജനസ്വാധീനത്തിന് ഒരു കുറവും സംഭവിച്ചിട്ടില്ല. അപ്പോൾ തിരുവനന്തപുരം സെൻട്രൽ ഒന്ന് ആഞ്ഞു പിടിച്ചാൽ UDFിന് കിട്ടും. മറ്റൊന്ന് വട്ടിയൂർക്കാവാണ്. വട്ടിയൂർക്കാവിൽ ഇത്തവണ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. VK പ്രശാന്തും K മുരളീധരനും പത്മജ വേണുഗോപാലും തമ്മിൽ. അനുജനും അനിയത്തിയും തമ്മിൽ ആദ്യമായി മത്സരിക്കുന്നു എന്ന സവിശേഷത കൂടി ഒരു പക്ഷേ വട്ടിയൂർക്കാവിന് നേടിയെടുക്കാനാകും പത്മജ വേണുഗോപാൽ സ്ഥാനാർത്ഥിയായി വന്നു കഴിഞ്ഞാൽ. എന്തായാലും K മുരളീധരനും VK പ്രശാന്തും തമ്മിലാണ് മത്സരം. മുരളീധരൻ ഒരിക്കൽ നിന്ന് ജയിച്ച മണ്ഡലമാണ് വട്ടിയൂർക്കാവ്. അദ്ദേഹം വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ ജനങ്ങളുമായി നല്ല ബന്ധം പുലർത്തുന്ന വ്യക്തിയാണ്. NSS വോട്ടുകളാണ് വട്ടിയൂർക്കാവിൽ ഭൂരിഭാഗം. പക്ഷേ ഈഴവ സമുദായത്തിൽപ്പെട്ട VK Prashant ജയിച്ചു കയറുന്നത് അദ്ദേഹത്തിന്റെ സ്വന്തം കഴിവുകൊണ്ടാണ്. ഈ സാഹചര്യത്തിൽ മുരളീധരൻ വട്ടിയൂർക്കാവ് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. വട്ടിയൂർക്കാവ് ഒന്ന് ആഞ്ഞു പിടിച്ചാൽ UDFിന് ലഭിക്കും.
മൂന്നാമത്തെ മണ്ഡലം ഇരവിപുരമാണ്. അവിടെ നൌഷാദാണ് സ്ഥിരമായി ജയിക്കുന്നത്. നൌഷാദിനെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു പടയുണ്ട്. മറ്റ് ചില സംഭവങ്ങളും നൌഷാദിനെതിരാണ്. ഇരവിപുരത്തെ വികസന പ്രവർത്തനങ്ങൾ ഒക്കെ നൌഷാദിനെതിരായ ആയുധമായി UDF പ്രയോഗിക്കുന്നുണ്ട്. ശക്തനായ ഒരു UDF സ്ഥാനാർത്ഥി വന്നു കഴിഞ്ഞാൽ നൌഷാദ് എന്ന വൻമരത്തെ കടപുഴക്കി വീഴ്ത്താൻ UDFന് കഴിയും. ഇനി അടുത്തത് ചടയമംഗലമാണ്. ചടയമംഗലം എന്ന് കേൾക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് നെറ്റി ചുളിയാം. അത് CPIയുടെ മണ്ഡലമാണ്. ചടയമംഗലം എന്നാൽ CPI, CPI എന്നാൽ ചടയമംഗലം. വെളിയം ഭാർഗവനടക്കം മത്സരിച്ച മണ്ഡലമാണ് ചടയമംഗലം. ഇപ്പോൾ മന്ത്രി ചിഞ്ചുറാണിയാണ് അവിടെ പ്രതിനിധീകരിക്കുന്നത്. പക്ഷേ ചിഞ്ചുറാണിയുടെ ഭരണം ചടയമംഗലത്തുകാർക്ക് ഇഷ്ടമല്ല. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ചിഞ്ചുറാണി സീറ്റ് കരസ്ഥമാക്കിയതും ഒരുപാട് കഷ്ടപ്പെട്ടാണ് ചിഞ്ചുറാണി നല്ല ഭൂരിപക്ഷത്തിൽ വിജയിച്ച് കയറിയതും. നസീറായിരുന്നു എതിർ സ്ഥാനാർത്ഥി, അതുകൊണ്ടാണ് ചിഞ്ചുറാണി ജയിച്ച് കയറിയത്. നല്ലൊരു സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് ഇട്ട് കഴിഞ്ഞാൽ ചിഞ്ചുറാണിയാണ് അടുത്ത തവണയും ഇവിടെ ചടയമംഗലത്ത് മത്സരിക്കുന്നതെങ്കിൽ ചടയമംഗലംകാർ പണ്ട് പ്രയാർ ഗോപാലകൃഷ്ണനെ ജയിപ്പിച്ച പോലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ചടയമംഗലം ഒരിക്കൽ മാത്രമാണ് LDFന്റെ CPIയുടെ കയ്യിൽ നിന്ന് പോയത്. പ്രയാർ ഗോപാലകൃഷ്ണൻ ലതികയെ തോൽപ്പിച്ച സംഭവം അത് CPIക്ക് വലിയൊരു കളങ്കമായി മാറി. പിന്നെ CPI ആ മണ്ഡലം മുല്ലക്കരയിലൂടെ പിടിച്ചെടുത്തു. ഇപ്പോൾ ചിഞ്ചുറാണി മന്ത്രി എന്ന നിലയിൽ തികഞ്ഞ പരാജയമാണ്. കൃത്യമായി വിളിച്ചാൽ പരിപാടിക്ക് ചെല്ലാൻ ചിഞ്ചുറാണിക്ക് മടിയാണ്. കൃത്യസമയത്ത് പരിപാടിക്ക് ചിഞ്ചുറാണി എത്തില്ല. അങ്ങനെയുള്ള ഒരുപാട് ആരോപണങ്ങൾ ഈ CPI നേതാവിനെ പറ്റിയുണ്ട്. അതുകൊണ്ട് ചടയമംഗലം അങ്ങനെ CPIയുടെ ഉരുക്കുകോട്ടയാണ്, LDFന്റെ ഉരുക്കുകോട്ടയാണ് എന്നൊന്നും കോൺഗ്രസ്സുകാർ കരുതേണ്ട. നല്ല സ്ഥാനാർത്ഥി ഇട്ട് കഴിഞ്ഞാൽ ചിഞ്ചുറാണി വീഴും. അത്രയ്ക്ക് എതിർപ്പുമുണ്ട് ചടയമംഗലത്തെ പാർട്ടി ഘടകങ്ങളിൽ നിന്ന് ചിഞ്ചുറാണിക്ക്. ഇവരെ മത്സരിക്കാൻ പോലും അനുവദിക്കില്ല എന്ന് പറഞ്ഞ് പാർട്ടി ഘടകങ്ങളൊക്കെ ഒന്നിച്ച് വന്നതും അവർ പ്രതിഷേധ യോഗം ചേർന്നതും പിന്നീട് പാവം പന്ന്യൻ രവീന്ദ്രൻ ഇടപെട്ട് എല്ലാം സോൾവാക്കിയതും ഒക്കെ ചരിത്രമാണ്. പക്ഷെ മന്ത്രിയായ ശേഷം ചിഞ്ചുറാണിക്ക് തലക്കനമുണ്ടെന്നാണ് ചടയമംഗലത്തുകാർ പറയുന്നത്. ചിഞ്ചുറാണിയെ വിളിച്ചു കഴിഞ്ഞാൽ നേരിട്ട് വിളിച്ചാൽ കിട്ടില്ല. പകരം ചിഞ്ചുറാണിയുടെ സ്റ്റാഫായിരിക്കും ഫോൺ എടുക്കുന്നത്. ആ സ്റ്റാഫിന് വെളിവില്ലാത്ത ഒരു സ്റ്റാഫും ജനങ്ങൾ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുമ്പോൾ മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയാത്ത ഒരു സ്റ്റാഫിനെയാണ് ചിഞ്ചുറാണി വെച്ചേക്കുന്നത്. അതുകൊണ്ട് ചടയമംഗലം ആഞ്ഞു പിടിച്ചാൽ CPIയിൽ നിന്ന് കോൺഗ്രസിന് അത് നേടിയെടുക്കാം. മറ്റൊന്ന് പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയാണ്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ ആറന്മുള. 2 തവണ വീണ ജോർജ് അവിടെ നിന്ന് ജയിച്ചു. പക്ഷേ ഇത്തവണ അവിടെ സ്ഥാനാർത്ഥി BJP സ്ഥാനാർത്ഥി അനിൽ ആന്റണിയോ അനിൽ ആന്റണി ആയിരിക്കും അവിടെ BJP സ്ഥാനാർത്ഥി എന്ന് പറയപ്പെടുന്നു. അദ്ദേഹം അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട്. മറ്റൊന്ന്, കോൺഗ്രസ് സ്ഥാനാർത്ഥി അബിൻ വർക്കിയോ അച്ചു ഉമ്മനോ ആയിരിക്കും. അപ്പോൾ അവിടെ BJP സ്ഥാനാർത്ഥിക്ക് ഒരു പ്രസക്തി വരില്ല. അച്ചു ഉമ്മനോ അബിൻ വർക്കിയോ ആയിരിക്കും നിലവിലെ MLA-ക്കെതിരെ, നിലവിലെ MLA ആയ വീണ ജോർജിനെതിരെ പൊരുതുന്നത്. ഈ രണ്ട് സ്ഥാനാർത്ഥികളും ശക്തരാണ്. അച്ചു ഉമ്മൻ വന്നു കഴിഞ്ഞാൽ ഒരു തേരോട്ടം തന്നെ ഉണ്ടാകും. പക്ഷെ അച്ചു ഉമ്മൻ ഇലക്ഷന് നിൽക്കുന്നതിനോട് ഇതുവരെയ്ക്കും പ്രതികരിച്ചിട്ടില്ല. കോൺഗ്രസ് അത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ജീവൻ മരണ പോരാട്ടമാണ് 2026 തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് കോൺഗ്രസ് അച്ചു ഉമ്മനോട് മത്സരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അച്ചു ഉമ്മൻ സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയാൽ അത് ആറന്മുള നിന്നാകും എന്നതും ഉറപ്പാണ്. അച്ചു ഉമ്മൻ ഇറങ്ങാത്ത പക്ഷം അബിൻ വർക്കിയെ അവിടെ മത്സരിപ്പിക്കും UDF. Abin Varkey നല്ല ക്ലീൻ ഇമേജ് ഉള്ള ചെറുപ്പക്കാരനാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാകാൻ യോഗ്യതയുള്ള ചെറുപ്പക്കാരനാണ്. പക്ഷെ ആ ചെറുപ്പക്കാരനെ തട്ടിമാറ്റുന്നു കോൺഗ്രസ്സുകാർ എന്നത് യാഥാർത്ഥ്യം. വീണ ജോർജിനെതിരായ പ്രചരണങ്ങൾ കൊഴുക്കുകയാണ് സോഷ്യൽ മീഡിയയിലും മുഖ്യധാരാ മാധ്യമങ്ങളിലും ഒക്കെ. ഈ സാഹചര്യത്തിൽ നല്ലൊരു ടൈറ്റ് കാൻഡിഡേറ്റിനെ ഇട്ട് കഴിഞ്ഞാൽ, ടൈറ്റായി മത്സരിക്കാൻ ഒരു കാൻഡിഡേറ്റിനെ ഇട്ട് കഴിഞ്ഞാൽ ഈ പത്തനംതിട്ടയിലെ ആറന്മുളയും വേണമെങ്കിൽ UDFന് പിടിച്ചെടുക്കാം. ഇനി നമുക്ക് അമ്പലപ്പുഴയാണ്. ആറന്മുള കഴിഞ്ഞാൽ അമ്പലപ്പുഴ, ആലപ്പുഴയിലെ അമ്പലപ്പുഴ. അവിടെ നിലവിലെ MLA H സലാമാണ്. H സലാമിന് മേൽ SDPI ആരോപണം കുറെ കാലമായി ഉന്നയിക്കുന്നുണ്ട്. മുൻ മന്ത്രിയായ G സുധാകരനാണ് ഇതിന് പിന്നിലെന്ന് H സലാം പരാതി പറഞ്ഞ് നടക്കുന്നുണ്ട്. H സലാമും സുധാകരനും മുഖത്തോട് മുഖം നോക്കിയിട്ട് കാലങ്ങളേറെയായി. സുധാകരനെ സംബന്ധിച്ചിടത്തോളം റിട്ടയർമെന്റ് ആണ് രാഷ്ട്രീയത്തിൽ. പക്ഷേ സുധാകരന് കുറെ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തെ അവഗണിക്കുന്നു എന്നൊരു ബോധോദയം ഒക്കെ വന്നിരിക്കുന്നു. H സലാമിനെ തോൽപ്പിക്കാൻ സുധാകരൻ കഴിഞ്ഞ തവണ പാടുപെട്ടെന്ന് ആലപ്പുഴ ജില്ലാ നേതൃത്വം വിലയിരുത്തിയതൊക്കെ ശ്രദ്ധേയം. അതിന് സുധാകരൻ മറുപടിയും കൊടുത്തു. എത്രയോ വീടുകൾ താൻ കയറി ഇറങ്ങി ഇയാൾക്ക് വേണ്ടി എന്നുള്ള മറുപടിയും സുധാകരൻ കൊടുത്തു. എന്തായാലും H സലാം MLAക്ക് ആലപ്പുഴയിലെ CPM പ്രവർത്തകർക്കിടയിൽ തന്നെ ഒരു എതിർപ്പുണ്ട്. അത് സുധാകര പക്ഷത്തിന്റെ എതിർപ്പാണ്. ഈ എതിർപ്പ് UDFന് മുതലാക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. ഈ എതിർപ്പ് UDFന് മുതലാക്കാൻ പറ്റിയാൽ അവിടെ അത്ഭുതം സംഭവിക്കും. H സലാം വീണ്ടും ഇനിയൊരംഗത്തിൽ H സലാം തോറ്റേക്കാം. ഇനി കായംകുളമാണ്. കായംകുളത്ത് അരിതാ ബാബു തന്നെയാണ് UDF സ്ഥാനാർത്ഥി. CPM സ്ഥാനാർത്ഥി CS സുജാതയാണ്. മുമ്പ് U പ്രതിഭയായിരുന്നു അവിടെ സ്ഥാനാർത്ഥി. പ്രതിഭ 2 തവണ കായംകുളത്തെ പ്രതിനിധീകരിച്ചു. പ്രതിഭ ഇക്കുറി മാറി നിൽക്കുകയാണ്. പ്രതിഭയ്ക്ക് കായംകുളത്ത് ശക്തമായ ജനസ്വാധീനമുണ്ട്.
പ്രതിഭ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട് കായംകുളത്ത്. പ്രതിഭയുടെ ജീവിതവും കായംകുളത്തുകാർക്ക് തുറന്ന പുസ്തകമാണ്. പ്രതിഭയുടെ ഭർത്താവ് ആൽക്കഹോളിക്കായി മാറിയതും അദ്ദേഹം മരണമടഞ്ഞതും ഒക്കെ പ്രതിഭയെ ഇവിടുത്തെ കായംകുളത്തെ കണ്ണീർ പുത്രിയാക്കി മാറ്റുന്നു. പക്ഷേ പ്രതിഭ ഇക്കുറി മത്സരിക്കുന്നില്ല. പകരം CS സുജാതയാണ് അവിടെ മത്സരിക്കുന്നത്. CS Sujatha മത്സരിക്കുമ്പോൾ അരിതാ ബാബുവിനെ സംബന്ധിച്ചിടത്തോളം അത് കുറച്ചും കൂടി ഈസിയാണ്. കാരണം പ്രതിഭയെ പോലെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമല്ല CS Sujatha. അവരൊരു കേഡർ സ്വഭാവത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തിത്വമാണ്. ഈ സാഹചര്യത്തിൽ CS Sujatha അവിടെ മത്സരിച്ചാൽ CS സുജാതയ്ക്ക് നേരെ കനത്ത ഒരു പ്രതിരോധം UDFന് ഒരുക്കാനായാൽ തീർച്ചയായും അവിടെ അരിതാ ബാബു ജയിച്ചു കയറും. അങ്ങനെ UDF ജയിക്കുന്ന 7 മണ്ഡലങ്ങളെ പറ്റിയാണ് ഇവിടെ പറഞ്ഞത്. നിങ്ങളുടെ വിലയേറിയ കമന്റുകളും എന്നെ തെറി വിളിച്ചുള്ള കമന്റുകളായാലും ഓക്കെ, അതല്ല നിങ്ങളുടെ നല്ല അഭിപ്രായങ്ങളാണെങ്കിൽ അതും ഓക്കെ, അറിയിക്കുക. എന്തായാലും കാലം അങ്ങനെയാണ്, തെരഞ്ഞെടുപ്പുകൾ വന്നും പോയിരിക്കും. തെരഞ്ഞെടുപ്പിൽ നമ്മളെ തേടി ഒരുപാട് ചിരിച്ച മുഖങ്ങൾ വരും. ആർക്കോട്ട് ചെയ്യണമെന്ന് Politics Kerala പ്രേക്ഷകർ തീരുമാനിക്കുക.